നമസ്കാരം. ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് നഷ്ടമായത് ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് എത്തുന്നതിന് തൊട്ടു മുൻപ്. KSRTC central ഡിപ്പോയിലെ ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ തമ്പാനൂർ പോലീസിന് നൽകിയ പരാതിയിൽ ഇക്കാര്യം വ്യക്തമാണ്. ഏപ്രിൽ 27-ന് രാത്രി 10:30-യോടെ പാളയത്ത് മേയറും സംഘവും ബസ് തടയുകയും ബസ്സിലെ ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടാകുകയും ചെയ്ത സംഭവത്തിലെ നിർണായക തെളിവാണ് മെമ്മറി കാർഡ്. ബസ്സിലെ CCTV camera പരിശോധിക്കണമെന്നും ആ തെളിവുകൾ ഇല്ലായ്മ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും സംഭവം നടന്ന ദിവസം മുതൽ ഡ്രൈവർ യദു പറഞ്ഞിരുന്നു. എന്നാൽ ഈ സാധ്യത പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചത് ഏപ്രിൽ 30-നാണ്. CCTV പരിശോധിക്കാൻ സൗകര്യമൊരുക്കണമെന്ന് കന്റോൺമെന്റ് പോലീസ് KSRTC depot അധികൃതരോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടെങ്കിലും അന്ന് ബസ് തൃശൂരിലേക്ക് സർവീസിന് പുറപ്പെട്ടിരുന്നു. മെയ് 1-ന് മെമ്മറി കാർഡ് പരിശോധിക്കാൻ ചീഫ് ഓഫീസിലെ ടെക്നിക്കൽ വിഭാഗം അനുമതി നൽകി. അന്ന് പോലീസ് സംഘം ഡിപ്പോയിലെത്തി പരിശോധിച്ചപ്പോഴാണ് മെമ്മറി കാർഡ് നഷ്ടമായെന്ന് മനസ്സിലായത്. ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടറുടെ പരാതി പ്രകാരം മെമ്മറി കാർഡ് നഷ്ടമായത് 1-ന് പുലർച്ചെ 1-നും രാവിലെ 10-നും ഇടയിൽ ബസ് തമ്പാനൂർ ഡിപ്പോയിലെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന സമയത്താണ്. മേയറും സംഘവും ബസ് തടഞ്ഞ് ഏപ്രിൽ 27-ന് പുറപ്പെടുമ്പോൾ മുതൽ ബസ്സിലെ ഡിസ്പ്ലേയിൽ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടിരുന്നുവെന്നും അതിൽ റെക്കോർഡിംഗ് നടക്കുന്നതിന്റെ അടയാളം കാണിച്ചിരുന്നെന്നും ഡ്രൈവർ യദു വെളിപ്പെടുത്തിയിരുന്നു. ഡ്രൈവർ LH Yadu മന്ത്രി KB Ganesh കുമാറിന് പരാതി നൽകി. സംഭവം വിശദമായി അന്വേഷിക്കണമെന്നും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തരുതെന്നും ആവശ്യപ്പെട്ട് യദു മന്ത്രിയെ കാണുകയും ചെയ്തു. അതേസമയം KSRTC bus നടു റോഡിൽ തടഞ്ഞിട്ട് ജോലി തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കന്റോൺമെന്റ് SHOയ്ക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണം എന്ന ബസ് ഡ്രൈവറുടെ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ K Baijunath ഉത്തരവിട്ടു. മേയറും സംഘവും വഴിയിൽ തടഞ്ഞ KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായത് അന്വേഷിക്കുമെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. തമ്പാനൂർ ഡിപ്പോയിലെ 4 ബസ്സുകളിലാണ് ക്യാമറ ഉള്ളത്. ബാക്കി 3 ബസ്സുകളിലും മെമ്മറി കാർഡുണ്ട്. ഈ ബസ്സിലെ മെമ്മറി കാർഡ് മാത്രമാണ് കാണാതായത്. അന്വേഷിക്കാൻ KSRTC MDക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞു. മെമ്മറി കാർഡ് കാണാതായതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും മേയർക്കും ഡ്രൈവർക്കും ഇരട്ട നീതി പാടില്ലെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ഏപ്രിൽ 27-ന് രാത്രി 10:30-യോടെ പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപം മേയറും MLAയും ബന്ധുക്കളും സഞ്ചരിച്ച കാർ സീബ്ര ലൈനിൽ കുറുകെയിട്ട് ബസ് തടഞ്ഞ ശേഷം സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കയറിയെന്ന് AA Rahim MP സ്ഥിരീകരിച്ചു. MLA ബസ്സിൽ കയറിയില്ല എന്ന മേയറുടെ വാദം തള്ളുന്നതാണ് MPയുടെ വെളിപ്പെടുത്തൽ. ബസ്സിൽ കയറിയ MLA യാത്രക്കാരോട് ഇറങ്ങിപ്പോകാനും വിവാദ സംഭവം പകർത്തിയ യാത്രക്കാരനോട് ഫോണിൽ നിന്ന് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാനും നിർദ്ദേശിച്ചെന്ന് ഡ്രൈവർ യദു പറഞ്ഞിരുന്നു. യാത്രക്കാരോട് ഇറങ്ങിപ്പോകാനല്ല, ബസ് സെൻട്രൽ ഡിപ്പോയിലേക്ക് കൊണ്ടുപോകാനാണ് MLA നിർദ്ദേശിച്ചത് എന്നാണ് MPയുടെ വാദം. ഈ ബസ്സിലെ കണ്ടക്ടർ സംഭവം നടക്കുമ്പോൾ AA Rahim MPയെ വിളിച്ചു എന്ന M Vincent MLAയുടെ വാദവും റഹീം സ്ഥിരീകരിച്ചു. അതേസമയം മേയർ Arya Rajendran അധിക്ഷേപ സന്ദേശമയച്ച ആൾ പിടിയിലായി. വാട്സപ്പിൽ സന്ദേശമയച്ച എറണാകുളം സ്വദേശി ശ്രീജിത്ത് എന്നയാളെയാണ് സൈബർ പോലീസ് പിടികൂടിയത്. മേയർ ഡ്രൈവർ തർക്കത്തിനു പിന്നാലെയായിരുന്നു സൈബർ അധിക്ഷേപം.